ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shal മാക്സിന്റെ അല്ല I shal ഫാഷനിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തിങ്കളാഴ്ച പത്ത് മണിക്ക് വരും ഷാളിന്റെ വീഡിയോ ഉണ്ടാകും. കുറെ ആൾക്കാർ എന്നോട് ഇങ്ങോട്ട് ചോദിക്കൽ തുടങ്ങി, എവിടെ ഷാളിന്റെ വീഡിയോ, എവിടെ ഷാളിന്റെ വീഡിയോ. എല്ലാവരോടും ഞാൻ പറഞ്ഞു തിങ്കളാഴ്ച പത്ത് മണി. പക്ഷെ തിങ്കളാഴ്ച പത്ത് മണിയായപ്പോൾ എനിക്ക് എന്താ അറിയില്ല, ഞാൻ ഞായറാഴ്ച രാത്രി വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. തിങ്കളാഴ്ച എടുത്തിട്ട് പിന്നെ അപ്ലോഡ് ആക്കാൻ വിചാരിച്ചു. ഇപ്പൊ എന്താണെന്ന് അറിയില്ല, ഭയങ്കര മടിയായിക്കാം. അപ്പൊ എന്നാ തുടങ്ങല്ലേ. അപ്പൊ ഞാൻ ഈ ഷാള് കഴിച്ചിട്ട് വേറെ ഏതെങ്കിലും ഇടണോന്ന് ഇങ്ങനെ ആലോചിച്ചു കേട്ടോ. പിന്നെ വിചാരിച്ചു വേണ്ട. അപ്പൊ ഇതാണ് കേട്ടോ നമ്മളെ, ഞാനൊരു തമ്മില് അഞ്ചെണ്ണം അഞ്ഞൂറ് എഴുതിയിരുന്നു. അത് മാ മാറിപ്പോയതാണ്. നമ്മൾ വീഡിയോയിൽ നാലെണ്ണം അഞ്ഞൂറാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിന് ഇതിന്റെ മുന്നേ ഞാൻ നിങ്ങൾക്ക് വേറൊരു ഷാള് കാണിച്ചു തരാം. അപ്പോൾ അത് പുതിയൊരു മോഡൽ വന്നതാണ്. കാരണം ഇപ്പോൾ ഓൾറെഡി തണുപ്പാണല്ലോ. അപ്പൊ ഈ ഷാള് ഉമ്മാർക്കും പറ്റും, എല്ലാവർക്കും പറ്റും. അടാ അതിന്റെ കവറ് കഴിച്ചില്ല. അപ്പോൾ എല്ലാവർക്കും പറ്റും. പിന്നെ ഈ രാവിലെ തണുപ്പത്തൊക്കെ ഇടാൻ പറ്റിയ ഷാളാണ് കേട്ടോ. ഏ മാക്സിക്ക് കളറിന് ചെറിയൊരു ഇത് വരുന്നുണ്ടോ ഒരു സംശയം. ഇവിടെ ഏതെങ്കിലും ലൈറ്റ് ഇടാത്തുണ്ടോ? എല്ലാ ലൈറ്റ് ഇട്ടും കണ്ടില്ലേ. പക്ഷെ ഇത് കുറച്ച് റേറ്റ് കൂടുതലാണ്. ചുരിദാർക്കും പറ്റും. ഇത് ഏതാണ് മെറ്റീരിയൽ എന്ന് ഞാൻ അവനോട് ചോദിച്ചപ്പോൾ എനിക്കും അറിയില്ല പറഞ്ഞു. അപ്പോൾ ഇതൊരു ഇതാണ് കേട്ടോ, കുറച്ച് കട്ടിക്കുള്ള സൈസ് മെറ്റീരിയലാണ്. പക്ഷെ പെട്ടെന്ന് കേടുവരുന്നതല്ല, നല്ല മൂടി പൊതിച്ചിടാൻ പറ്റിയ പുതിയ മോഡൽ ഷാള് വന്നതാണ്. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറാണ്. ഒരു കൊല്ലം എന്തായാലും ഇടാം. കണ്ടില്ലേ, ഇട്ട ഇട്ട മാതിരി നോക്കും. ഇതും തന്നെ നമ്മളെ പർദീക്കായിക്കോട്ടെ, പിന്നെ മാക്സിക്കായിക്കോട്ടെ, ഇമ്മാർക്കായിക്കോട്ടെ, ഇട്ട ഇട്ട മാതിരി ആണ് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് റേറ്റ് കൂടുതലാണ്. അപ്പോൾ റേറ്റ് വരുന്നത് എത്ര വെച്ചാൽ നൂറ്റി തൊണ്ണൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കവറിൽ ആക്കിയിട്ടാണ് മോൻ തന്നിക്കണത്. അപ്പോൾ കണ്ടില്ലേ, അടുത്തൊരു ഡിസൈൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് ഇതട്ടോ. ഇങ്ങനെ മറ്റിനെക്കാട്ടിലും കനുണ്ട്. പക്ഷെ എന്താ വെച്ചെന്നുണ്ടെങ്കിൽ ഒരു നമ്മള് എന്താണ് ഈ ഹൈദരാബാദികളോ അങ്ങനെ ഓരോക്കെ കാണാം അങ്ങനത്തെ ഒരു ഷാളൊക്കെ ഇട്ടിട്ട് രാവിലെ ഇങ്ങനെ മൂടി പൊച്ച് ഈ ബസ് സ്റ്റാൻഡിലൊക്കെ നമ്മൾ രാജസ്ഥാനിലൊക്കെ പോയി ഇങ്ങനെ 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 നിൽക്കണം. അപ്പോൾ തണുപ്പിനെ ഒക്കെ ഇതാക്കാനുള്ള പ്രതിരോധിക്കാനുള്ള ഷാളാണ് തോന്നുന്നു കേട്ടോ. അതാട്ടോ നല്ല അടിപൊളി ഷാളാണ്. മാക്സിക്ക് ഇടാ, ഇനിയിപ്പോ ചുരിദാർക്ക് ഇടാ, പർദീക്ക് ഇടാ, എല്ലാം പറ്റും. ഇതിൻ്റെ ഒരു മെറ്റീരിയൽ ഏതാന്ന് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല പറഞ്ഞു. അപ്പൊ ഞാൻ പിന്നെ ഞാനായിട്ട് കണ്ടുപിടിച്ച് പറഞ്ഞു തരണ്ടല്ലോ. അപ്പൊ അതിന്റെ വെറൈറ്റി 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 ഡിസൈനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതാട്ടോ, ഇത് അതിനേക്കാട്ടിലും കുറച്ച് കുറച്ച് കട്ടിയും കനവും അല്ല അതിനെക്കാട്ടിലും ഒരു ഇതുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ചുരിദാർക്ക് ഞാൻ പറഞ്ഞില്ലേ, പ്ലെയിൻ ചുരിദാറാണെന്നുണ്ടെങ്കിൽ ഏതൊക്കെയാണെങ്കിലും ഇതാട്ടോ ഇടാൻ പറ്റിയ ഷാൾ തന്നെയാണ്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പൊ ആദ്യം ഇത് കാണിച്ചു തരാം, എന്നിട്ട് ഞാൻ അത് കാണിച്ചു തരാം. ഇതാ നാലിനെടുക്കുകയാണെങ്കിൽ ഇതിന് കൊറിയർ ചാർജ് വരും കേട്ടോ. കാരണം ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് തോന്നുന്നു. കണ്ടില്ലേ, ഇത് ഇങ്ങനെ കേട്ടോ ഇതിന്റെ ഇത് വരുന്നത്. ഈ ഷോള് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ തന്നെ ഒരു ഓറഞ്ച് വരുന്നതുണ്ട് കേട്ടോ. ഇത് ഇത് ഞാൻ ഒന്നേ നിർത്തുന്നുള്ളൂ കേട്ടോ, കാരണം ഒക്കെ പാടെ നിർത്തിയല്ലേ. കണ്ടില്ലേ, ഇതൊരു ഇങ്ങനെ മൂന്ന് കളറിലാണ് കേട്ടോ. അത് ഇച്ചിരി ഇത് ഒരുപാട് പീസില്ല ഇതൊരു. അപ്പൊ അതിൽ തന്നെ ഇത് വൈറ്റിൽ വരുന്നതാണ് കേട്ടോ. ഹെഡ്സെറ്റിലടാ
ഏ?
കണ്ടില്ലേ, വൈറ്റില് ഈ ഒരു ഷാൾ ഇൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു ഒരു സംശയമുണ്ട് കേട്ടോ. കുറച്ച് മുന്നേ ഏതോ ഒരു ചുരിദാർ ഏ ഇതിന് ചുരിദാർ ടോപ്പ്, ആ ചുരിദാറിന്റെ ടോപ്പ് അല്ലേ?
ചുരിദാറ് ചുരിദാറ് ചുരിദാർ
ആ ഷാൾ ഇങ്ങനെ ഇരുന്നോ
ടോപ്പും ഇങ്ങനെ ഷാള്. ആ ടോപ്പിന്റെ അടിഭാഗം,
എനിക്കറിയില്ല, ഇങ്ങനെ ഒരു സംഭവം എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു.
ടോപ്പിന്റെ അടിയിൽ ഡിസൈന്.
ആ വൈറ്റിൽ ഇങ്ങനത്തെ ടോപ്പും ഷാളും.
ആ എന്താ മുഹബത്തില് മുഹബത്തില്
പക്ഷെ ഷാ ഏ മാ മുഹബത്ത് എണ്ണൂറ്റി സംതിങ് ഏ എഴുന്നൂറ്റി എണ്ണൂറ്റി സംതിങ്ങിൽ എന്തൊരു ചുരിദാർ ബിറ്റ് വന്നില് ഇങ്ങനത്തെ ഷോൾ ഉണ്ടായിരുന്നു.
എഴുന്നൂറ്റി
പക്ഷെ അത് ഇതിലേറെ അത്ര കട്ടില്ല കേട്ടോ. കനം കനം കുറഞ്ഞിട്ട് കനം അത് ഇവിടെ ഉണ്ടാവൂല ഒരു പീസടാ. നോക്കാം അതിൻ്റെ ഉള്ളില് ഇതാ നോക്കാൻ പോയതാ
ഏ ഞാൻ വെള്ളം എടുക്കാൻ
ഇതാട്ടോ അടുത്തൊരു ഇത്. ഇതൊക്കെ നൂറ്റി തൊണ്ണൂറാണ് കേട്ടോ വരുന്നത്. പക്ഷെ ആ ഷാളിന് ഇത്ര കട്ടി ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ ചുരിദാർ മോഡൽ ഷാൾ തന്നെയാണ്. നമുക്ക് മോഡലായി ഏതും ഇതിന്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്നുള്ളൂ.
ഒക്കെ പോയി വന്നു.
ഏ പക്ഷെ ആ ചുരിദാർ വന്നിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായൊരു ചുരിദാറായിരുന്നു.
ആ ഉണ്ട്.
ഫസ്റ്റ് തന്നെ ആ ഫസ്റ്റ് തന്നെ ഫുള്ള് സെയിലായിട്ടോ. അതാണ് ഇതാണ് അതിന്റെ ഷാള്. ഇതാണ് കേട്ടോ ആ ചുരിദാറ്, മുഹബത്ത് എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വരണേ.
മുഹബത്തി
പക്ഷെ ആ ഷാള് ഇത്ര കട്ടിയില്ല കേട്ടോ. ആ ഷാള് ഇങ്ങനെ വരുന്നത് ഞാൻ പറഞ്ഞില്ലേ, ഇതിന്റെ പല ഡിസൈനുണ്ട്. പക്ഷെ പക്ഷെ ആ ഷാള് ഇത്രയും കട്ടി വരുന്നുള്ളൂ. ഈ ഷാള് കണ്ടില്ലേ, കട്ടിയെല്ലാം ഉണ്ട്, കട്ടിയുണ്ട്. കട്ടിയുണ്ട് വെച്ചിട്ട് ഓവർ വെയിറ്റ് ഇതല്ല
ഭാഗത്ത് കട്ടി ഭാഗത്ത്.
ഇത് തീരെ.
ഏ
ഇതാണ് ഈ ചുരിദാറിൽ ഇതാണ്ട് വെച്ചളാ, അല്ലെങ്കിൽ ഇതിന് എന്നാ
ആ ഇങ്ങോട്ട് ഞാൻ വെള്ളം.
ഇവിടെ നിൽക്കട്ടത് ഇപ്പൊ തന്നെ അവിടെ തന്നെ വെക്ക്. അപ്പൊ ഇതാട്ടോ പാവം നമ്മളെ ഉണ്ണിമായ മടക്കി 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 കൊയങ്ങിക്കണം. കാരണം ഹോൾസെയില് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വന്നിട്ട് ഒരു വേറെ കസ്റ്റമറിന് ഇവിടെ നിന്ന് ഫോട്ടോ അയച്ചു കൊടുത്ത് പിന്നെ ആ ഹോല് സെലക്ട് ചെയ്ത് അങ്ങനെ ആവുമ്പോ ഇന്ന് നേരം വെളുക്കോ മുതൽ അങ്ങനെ തന്നെയാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്കും ബുദ്ധിമുട്ടാണ്, നമുക്ക് ഓർഡർ എടുക്കാൻ പറ്റണില്ല. കാരണം നിങ്ങൾ ഏതെങ്കിലും സെലക്ട് ഇവിടെ വന്നിട്ട് ഹോൾസെയിൽ ആണെങ്കിലും അങ്ങനെ എടുത്തു പോവുകയാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. ഒരു ഒരു കസ്റ്റമർ ഒരു വിളിച്ച് ആ കസ്റ്റമർ ആ റിപ്ലൈ കിട്ടി, അടുത്ത കസ്റ്റമർക്ക് വിളിച്ച് അടുത്ത കസ്റ്റമർ റിപ്ലൈ കിട്ടിയൊക്കെ ആകുമ്പോത്തിന് നമ്മളെ ടൈം വഴുകുകയാണ്. അപ്പോൾ ഇതാട്ടോ അടുത്ത ഇതിൽ തന്നെ ഇതിന്റെ ഇതിവിടെ കണ്ടില്ലേ, ഈ ബോർഡർ വരുന്നത് നല്ല ഡാർക്ക് കളറായിട്ടാണ് കേട്ടോ. അതില് ഇതിൽ വരുന്നത് ഇങ്ങനെ ലൈറ്റ് കളറായിട്ട് കേട്ടോ. ഇതിന് ഒരു ഗ്രീന് കളർ വരുന്നുണ്ട്. അങ്ങനെ ഒരു രണ്ട് ഐറ്റത്തിൽ ഇത് അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ആ പറഞ്ഞ ഷാളിൻ്റെ ഐറ്റം. പിന്നെ ഷാളിൻ്റെ ഐറ്റം പറയാനേ, ഇതിവിടെ മലായി കോട്ടണിലുള്ളതാണ്. പക്ഷേ സത്യത്തിൽ ഇത് ഞാൻ വീഡിയോ ചെയ്യണം എന്ന് വിചാരിച്ച് വെച്ചതായിരുന്നു. സെയിം നൂറ്റി തൊണ്ണൂറ് തന്നെയാണ്, പക്ഷെ ഇത്ര കട്ടിയൊന്നുമില്ല. നല്ല ഷാളാണ് മല മലായി കോട്ടണിൽ. പക്ഷെ അത് വീഡിയോ ചെയ്യാനുള്ള സാധനം ഇനി ഇല്ല, ഇത് മാത്രമാണ് ഉള്ളത് ഈ ഒരു കവറിലുള്ളത്. കാരണം അത് നമുക്ക് കടയിൽ നിന്ന് തന്നെ കാണുന്നതിലൊക്കെ സെയിൽ എടുക്കുന്നുണ്ട് കേട്ടോ. ആ സെയിലായി പോവാണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഒരു ഷാളും. ഇതും നൂറ്റി തൊണ്ണൂറ്. ഇതും ആണെങ്കിൽ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ. ഞങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. കോട്ടൺ ആണ്, ചുരിദാർ ഷാൾ തന്നെയാണ്. മലായി കോട്ടൺ എന്നാണ് കേട്ടോ ഇത് പറഞ്ഞത്, മലായി കോട്ടൺ ആണ്. പക്ഷെ നമ്മൾ മറ്റേ ഷാളിൻ്റെ അത്ര കട്ടി ഇതൊന്നുമില്ല. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഇതാണ് ഇട്ട് ഇത് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ കണ്ടു കഴിഞ്ഞ് ഇത് ഇട്ടാലും തന്നെ ഇതൊന്ന് ഇനിയിപ്പോൾ നമ്മൾ അല വെള്ളത്തിലിട്ടാലും ഒന്നും കുഴങ്ങി നിൽക്കുമല്ലോ. അപ്പോൾ കുറച്ച് സ്റ്റാൻഡേർഡുള്ള ഷാൾ തന്നെയാണ്. അപ്പോൾ ഇതാണെന്നാണ് ഇപ്പോൾ കൂടുതൽ പോണത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വേണമെങ്കിൽ വേറൊരു വീഡിയോ, കാരണം ഇനി ഓരോരോ പീസൊക്കെ ആയിട്ട് ഉണ്ടാകുള്ളൂ തോന്നുന്നു. അപ്പോൾ നമ്മളെ എടാ അത് കൊണ്ടോ, ഇതാ കവറിൻ്റെ മേലുണ്ട് കേട്ടോ, പറഞ്ഞു കൊടുത്തോ. അപ്പോൾ ഇത് നമ്മൾ കാണിച്ചല്ലേ. അപ്പോൾ ഒന്നാമത്തെ അവിടെ കാണിച്ചു കേട്ടോ.
കട കുടിച്ചപ്പോ സമാധാനം ആണോ?
ഇതതായത് ശനിയാഴ്ച ഞായറാഴ്ച കിട്ടണമെന്ന് വിചാരിച്ച ഷാളുകളായിരുന്നു. പക്ഷെ പിന്നെ ഒരുപാട് കസ്റ്റമർ വന്ന സമയത്ത് ഇന്നലെയൊക്കെ ഇതിന് ഏ
Do you want water? Do you want water?
ആ ചുരിദാർ അവിടെ നിർത്തിച്ചിട്ടിരുന്നു. അവിടേക്ക് തന്നെ അപ്പുറത്തേക്ക് പോയിരുന്നു. ഇതാട്ടോ, ഇതെങ്ങനെ അഞ്ചെണ്ണം അല്ല നാലെണ്ണം അഞ്ഞൂറ്. ഈ അഞ്ഞൂറ് എന്നുള്ള അഞ്ച് ഫസ്റ്റ് ഓർമ്മ വരികയാണ്.
അതെ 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 അതെ. എന്താണ് ഓർമ്മ വരുന്നത്?
എപ്പോഴാണ് വീഡിയോ, എപ്പോഴാണ് ഇന്ന് ഇത് എൻ്റെ ഈ ഡ്രസ്സൊക്കെ സംഗതി നല്ല മാച്ചാണ് കണ്ടില്ലേ. പക്ഷെ ഞാൻ ഈ ഷാൾ ഉണ്ട് എൻ്റെ അടുത്ത്. ഇത് ഞാൻ ഇരുന്ന് അടിച്ചുണ്ടാക്കിയ ഷാളാണ് കേട്ടോ. നമ്മളെ കണ്ണൂര് ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് ഫുള്ള്. അപ്പോൾ ഇതാക്കണം. ചിലതൊക്കെ ഇതില് രണ്ടാമത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഇപ്പൊ വന്നതില് ചില കളറുകൾ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറുകൾ ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എടുക്കുക കേട്ടോ. ഇതാക്കണം. ആരുടെയിലൊക്കെ സാധനം കിട്ടാത്തതുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കണേ ദയവ് ചെയ്ത്. എൻ്റെ അടുത്ത് അഡ്രസ്സ് മിസ്സായതാണ്. ഞാൻ എടുത്ത ഓർഡറാണ് മിസ്സായത്. ഉണ്ണിമായ എടുത്ത ഓർഡർ ഒക്കെ എല്ലാവർക്കും കിട്ടി. എൻ്റെ ഓ ഇത് കാരണം ഞാൻ എവിടേക്കെങ്കിലും പോണ സമയത്തായിരിക്കും നിങ്ങളിങ്ങനെ കോൾ വിളിച്ചു. അപ്പൊ സാധനം ഇവിടെ ഉണ്ടോ ചോദിക്കുമ്പോൾ ഉണ്ട് പറയും. അപ്പൊ ഞാൻ ഓർഡർ എടുത്ത് നോക്കും. പക്ഷെ അപ്പത്തിന് വേറൊരു കോൾ എന്തെങ്കിലും വന്നുകാണ്ട് അഡ്രസ്സ് നമ്പർ മിസ്സായി പോകും. നിങ്ങൾ ക്യാഷ് ഇട്ടിട്ടുണ്ടാകും, അഡ്രസ്സും തന്നിട്ടുണ്ടാകും. പിന്നെ ആ വരുമ്പത്തിന് കണ്ടല്ലേ, ഇത് എനിക്ക് എടുക്കണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. എന്നാ പിന്നെ അനക്കെന്നെ എടുത്താ പോരെ, കാണിച്ചോ നോക്കും. ഇത് ഞാൻ എടുത്തിട്ടില്ല, അതുകൊണ്ടാണ് കാണിച്ചത് കേട്ടോ. എന്താ കണ്ടല്ലോ. ഓക്കെ, ഇതും എൻ്റെ കണ്ണിൽ ഒരു ഉടക്കിയ സാധനമാണ് കേട്ടോ. ഇതാണ് എല്ലാം ഒന്നിനൊന്ന് മെച്ചെന്ന് പറഞ്ഞ മാതിരി നല്ല പുള്ളിത്തട്ടം മാക്സിക്കും പറ്റണം കേട്ടോ. കാരണം എന്താ വെച്ചാല് ഞാൻ അങ്ങനെ പറയും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കടയിൽ വരുന്ന കസ്റ്റമറുകൾ ഇവിടെ വന്നിട്ട് ഉമ്മാരൊക്കെ എടുത്തിട്ട് പോണുണ്ട് കേട്ടോ. ഉണ്ട്, ഓൽക്കൊക്കെ ഇഷ്ടമായി പറഞ്ഞിട്ട് ആ ഇതിട്ടാ നിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് എടുക്കണുണ്ട്. കാരണം കണ്ടില്ലേ, ഇങ്ങനെ ഇട്ടാല് ഇങ്ങനെ കണ്ടില്ലേ,
അതിന്റെ പ്രത്യേകം ഇതിന് മാത്രം ഒരു പ്രത്യേകത ഉണ്ട്. കാരണം പറയുന്നത് ബാക്കി ഒരു എക്സാമ്പിളും ടെക്സ്റ്റ് ബുക്ക് വിശദമാക്കിയില്ല. ബാക്കി ഒരു എക്സാമ്പിളും ടെക്സ്റ്റ് ബുക്ക്
ഇതാ കട്ടിയുള്ള ഇതിലാണ് കേട്ടോ. ചുരുങ്ങൾ കുറച്ചും കൂടി
എന്നാൽ ഇതിനെ മാത്രം ടെക്സ്റ്റ് ബുക്ക് പ്രത്യേകം ഒരു അപ്പൊ ഇവൻ ചോദിക്കാൻ ചാൻസ് ഇല്ലേ?
ഒരു ബ്രൗൺ,
ഇനി ടെക്സ്റ്റ് ബുക്ക് പറയാ
ഒരു ഏതെങ്കിലും ഒരു ഗോൾഡൻ കളർ ഏതെങ്കിലുമൊക്കെ എടുത്താല്
എന്തുകൊണ്ടാ അറിയോ? ഉപയോഗിക്കുന്നത് കൊണ്ട്, ഈ ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ ഉപയോഗിക്കുന്നത് കൊണ്ട് പ്രധാനമായിട്ടും രണ്ട്.
ഇങ്ങനെ അതിന് ഷാള് നേരെ ഇടാന് ഇങ്ങനെ ഇങ്ങനെ കുത്തി അടിപൊളി സ്റ്റൈലിൽ ഇടാൻ അറിയണവർക്കാണെങ്കിൽ ഏത് ഷാള് കിട്ടിയാലും
ഒന്നാമത്തെ ഗുണം സിഗ്നൽ, ആയിരക്കണക്കിന് സിഗ്നൽ, ആയിരക്കണക്കിന് സിഗ്നൽ അതിന്റെ ശക്തി കുറയാതെ, അതിന്റെ ഇന്റൻസിറ്റി കുറയാതെ, അതിന്റെ സ്ട്രെങ്ത് കുറയാതെ നമുക്ക് ദൂര സ്ഥലങ്ങളിലേക്ക് അയക്കാൻ പറ്റും.
കണ്ടല്ലേ.
രണ്ടാമത്തെ പ്രത്യേകത സാറേ, അതിന്റെ സ്പീഡ് വളരെ വളരെ സ്പീഡാണ്. ഹൈ സ്പീഡിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂടാ? ഡാറ്റ അയക്കാൻ പറ്റും. ഹൈ സ്പീഡ്, പ്രകാശ വേഗത്തിൽ എന്നൊക്കെയാണ് ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നത്. ഇതാണ് ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിന്റെ രണ്ട് പ്രത്യേകതകൾ. തെറ്റല്ലേ? ടെക്സ്റ്റ് ബുക്കിൽ ഇവനെ മാത്രം പ്രത്യേകം പറഞ്ഞതാണ്. എന്റെ മക്കൾ പ്രത്യേകമായിട്ട് ഇവനെ തന്നെ പഠിക്കണം. No problem.
ആയവാ, ഇതിന്റെ ഇവിടെ ഡിസൈൻ ഉണ്ട് കേട്ടോ.
Next question total internal റിഫ്ലക്ഷന്റെ ചിത്രം. ഇങ്ങനെ ഒരു ചിത്രം തരും. കാരണം എന്താടാ, ഓർക്ക് ചോദിക്കാൻ വേറെ എന്ത് ചിത്രം മക്കൾ ആ പാഠത്തിലുണ്ട്? ലെൻസ് എന്തായാലും ചോദിക്കാൻ പറ്റൂല. ഞാൻ പറഞ്ഞില്ലടാ, ശരിക്കും ഒരു കള്ളനാണ് മറ്റൊരു കള്ളനെ തിരിച്ചറിയാൻ പറ്റുന്നൊക്കെ പറയുന്നത്. ഞാൻ പൂരോ ഗുഡായി സുഹേൽ സാർ പറഞ്ഞത് ശരി, ഞാൻ അംഗീകരിക്കുന്നു. ഞാനൊക്കെ ഇഷ്ടം പോലെ ക്ലാസ്സിലെ ഗുഡായി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട്
എന്താന്നറിയില്ല, വീഡിയോ ചെയ്യാനൊന്നുള്ളൊരു മൂഡില്ലാത്തത് കൊണ്ടാണ് എന്ത് വീഡിയോസ് ചെയ്യാത്തത് കേട്ടോ.
കാരണം സ്കൂളിൽ ചിലപ്പോ കലാമേളയും മറ്റതും മറിച്ചതായിട്ട്
അല്ല ചാടല്ലേ,
ഒന്നെങ്കിൽ ഇവനെ ചോദിക്കണം, എന്ത് ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷന്റെ സംഗതി ചോദിക്കണം, അല്ലെങ്കിൽ ആ മറ്റേ റിഫ്രാക്റ്റീവ് ഇൻഡെക്സിന്റെ ആ ഭാഗം ചോദിക്കണം. അപ്പൊ നിങ്ങൾ നോക്ക്, ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷന്റെ ഒരു ചോദ്യം. ഈ ഒരു ചിത്രം അങ്ങോട്ട് തന്നെ ഒരു ലൈറ്റ് അങ്ങോട്ട് വരുന്നുണ്ട്, അത് സർഫസിലൂടെ പാസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ചോദിക്കുക ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന്, define critical angle. Critical angle എന്ന് പറഞ്ഞാൽ എന്താ? എന്റെ മക്കൾ കേട്ടോ, എപ്പോഴെങ്കിലും നിങ്ങളൊരു ലൈറ്റ് അടിക്കുന്ന സമയത്ത് ആ ലൈറ്റ്
ഒരു പുതുമ തോന്നണില്ല. കാരണം എന്താ വെച്ചാലേ, ഇത് ഞാൻ വെള്ളിയാഴ്ച രാത്രി കഴിച്ചു വെച്ചിരുന്നു.
കളിക്കുകയാണെന്നുണ്ടെങ്കിൽ
ശനിയാഴ്ച വീഡിയോ ഇതാക്കാ വിചാരിച്ചിട്ട്. പിന്നെ ശനിയാഴ്ചയും വീഡിയോ ചെയ്തില്ല, ഞായറാഴ്ച. അപ്പോഴൊക്കെ ഈ കസ്റ്റമർ വരുമ്പോ എന്താ പറയാ, ഇതിങ്ങനെ കാണിച്ചു കൊടുത്തിട്ടേ അപ്പോ ഇതൊക്കെ കണ്ടതല്ലേ കണ്ടതല്ലേ എന്നിങ്ങനെ ഒരു തോന്നൽ കേട്ടോ.
ഏത്
അപ്പൊ അതാ അതാ തോന്നണു. കാരണം ഇപ്പൊ നമ്മള് മറ്റേത് നമ്മള് കഴിക്കലും വീഡിയോ ഇടലും ആകുമ്പോ എല്ലാം ഭയങ്കര ഭയങ്കരായിട്ട്.
വല്ല ബുദ്ധിമുട്ടുണ്ടോ, വല്ല പ്രശ്നമുണ്ടോ?
പിന്നെ നാലെണ്ണത്തിന് വന്നിട്ട് എട്ടെണ്ണൊക്കെ എടുക്കണോലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചിലര് നാലെണ്ണം തന്നെ വേണ്ടാന്ന് പറയണോലും ഉണ്ട് കേട്ടോ.
ഇന്ന് ഈ ലൈവിന്റെ മുമ്പ് ഇറങ്ങരുത്. വെള്ളത്തിന്റെ ക്രിട്ടിക്കൽ ആംഗിൾ നാൽപ്പത്തി എട്ട് പോയിന്റ് ആറ്, നാൽപ്പത്തി എട്ട് പോയിന്റ് ആറ്, നാൽപ്പത്തി എട്ട് പോയിന്റ് ആറ്. ഗ്ലാസിന്റെ ക്രിട്ടിക്കൽ ആംഗിൾ ആണ് നാൽപ്പത്തി രണ്ട് ഡിഗ്രി
ഇത് നിങ്ങൾ ബ്ലാക്ക് ആണെന്ന് വിചാരിച്ചാൽ തെറ്റി, ഇത് കരിമ്പച്ചയാണ്
പോയിന്റ് ആറാണ്.
ഇതട്ടോ.
ഞാൻ മടിയനാ. ഗ്ലാസ് ആണെങ്കിൽ
ഡാർക്ക് ഡാർക്ക് എന്ന് പറഞ്ഞാലും പറയാം. ബ്ലാക്കിനോടൊരു സാദൃശ്യം ഉണ്ടോ ചോദിച്ചാ എവിടേക്കേ ഉണ്ട് തോന്നണു. പക്ഷെ എന്റെ കണ്ണിനത് ഡാർക്ക് പച്ചനുണ്ടോ. ഈ ഈ കണ്ടില്ലേ, ഡാർക്ക് പച്ച തന്നെയാണ്.
അതുകൂടി മക്കൾ വെറുതെ What change the path of light if you observed? ഈ പാതയിൽ നിങ്ങൾ എന്ത് മാറ്റമാണ് സംഭവിക്കുക if the angle of incidence is increased from critical angle?
എന്താട്ടോ
ഈ ക്രിട്ടിക്കൽ ആംഗിളിനേക്കാൾ ഞാൻ ഈ ആംഗിൾ കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തെട്ട്
ഇതെങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? നമ്മളെ ഇവിടുന്ന് വിട്ട് കഴിഞ്ഞ് പിന്നെ ഇങ്ങനത്തെ കളറൊക്കെ ഫേമസ് കളർ കളർ വരുന്നത്, അടിപൊളി കളർ വരുന്നത്.
നിങ്ങൾ ലൈറ്റ് അടിക്കണമെന്നുണ്ടെങ്കിൽ ആ ലൈറ്റ് തിരിച്ച് അതേ മാധ്യമത്തിലേക്ക് വരും. This phenomenon is called total internal.
അപ്പൊ അടുത്തത് ഇത് കേട്ടോ. ഇതും കുറച്ച് കട്ടിയുള്ള ഐറ്റത്തില് പെട്ടതാണ് കേട്ടോ.
സിമ്പിളാണ് മക്കളെ ഫിസിക്സ്, വളരെ വളരെ സിമ്പിളാണ്. എന്റെ കൂടെ നിന്നാ മതി. ഈ കൺസെപ്റ്റ് അങ്ങോട്ട് മനസ്സിലാക്കിയാൽ മതി. ക്രിട്ടിക്കൽ ആംഗിളിനേക്കാൾ കൂടുതലായിട്ട് ലൈറ്റ് അടിക്കുകയാണെങ്കിൽ അത് അതേ സ്ഥലത്തേക്ക്
എന്നാ
ഓരോരുത്തരുടെയും കമന്റ് ബോക്സ്, ഓരോരുത്തരുടെയും ചാറ്റ് മൊത്തം വായിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ അങ്ങോട്ട് പറഞ്ഞില്ലേ, അത് വെറുതെ നമുക്ക് സമയം വേസ്റ്റ് ആക്കാനുള്ള സമയമില്ല. റിജു സാർ, റിജു സാർ, റിജു സാർ, ഇങ്ങോട്ട് നോക്കടാ. ഈ സമയത്തേക്ക് ചാടി വന്ന റിജു സാറിന് എന്താ പറയാനുള്ളത്?
ഡാർക്കാണ്, ഗ്രീനാണ്.
അങ്ങോട്ട് നോക്കാം. റിജു സാർ രണ്ട് വാക്ക് ഇവരോട് പറയും. രണ്ട് ഈ ഫിസിക്സ് കേട്ടതുപോലെ തന്നെ നാളെ നമുക്ക് കെമിസ്ട്രി കേൾക്കാനുണ്ട്. അതാണ് പറയാനുള്ളത്. നാളെ കെമിസ്ട്രിന്റെ ലൈവ് ഉണ്ട്.
അയ്യോ
Riju sir fans fire Riju sir fans like, Riju sir fans like.
ഇത് കാണിച്ചണോ?
എല്ലാ ക്വസ്റ്റ്യൻ പറയും, എല്ലാ ക്വസ്റ്റ്യനും പറയും, എല്ലാം പറയും.
മഞ്ഞ, ഇതിൽ വെറൈറ്റിയിൽ മഞ്ഞട്ടാ. ഇതിന്റെ ബാക്കിൽ മാത്രമാണ്
നിങ്ങൾ അടിമുടി എ ടു സെറ്റ് കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിരിക്കും.
കണ്ടല്ലേ.
സോ എല്ലാവർക്കും അങ്ങനെ
ഇപ്പൊ മഞ്ഞ കൊറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെടൽ തുടങ്ങിയിരിക്കണ അല്ലേ? ഞാനന്ന് നിങ്ങൾക്ക് നിങ്ങളോട് മഞ്ഞ മഞ്ഞ പറഞ്ഞപ്പോ നിങ്ങൾക്ക് ആർക്കും വേണ്ടിയിരുന്നില്ല. ഇപ്പൊ ഞാനൊരു മഞ്ഞ എടുക്കാൻ നോക്കിയപ്പോ ഇപ്പൊ ആ മഞ്ഞ ഇപ്പോഴാണ് ഞാൻ കണ്ടത് കേട്ടോ. ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. കണ്ടല്ലേ?
ഞാൻ പോയി പഠിപ്പിക്കണേ.
ഏതാ ഏതാ ഞാൻ എടുക്കുക?
നമുക്കിത് കഴിഞ്ഞ ലൈവ് ഒമ്പതാം ക്ലാസ്
നിങ്ങളൊക്കെ ഇട്ടിട്ട് നിങ്ങളൊക്കെ ഓരോ ഫോട്ടോ അയച്ചു തന്നാൽ മതി എനിക്ക് ഇഷ്ടപ്പെട്ട കളറുകളൊക്കെ.
വീണ്ടും ടോട്ടൽ റിഫ്ലക്ഷൻ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ? നിങ്ങൾക്ക് ഉളുപ്പുണ്ട്. ശരിക്കും അന്തസ്സും അഭിമാനവും ആഭിജാത്യവും നിങ്ങൾക്കുണ്ടോ?
കാണാം
രണ്ടാമത് വീണ്ടും ഒരു ക്വസ്റ്റ്യൻ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ ഇടാൻ ഇറങ്ങോട്ട് നോക്ക്.
ഇങ്ങനെ.
കുറഞ്ഞ സമയത്ത് പാഠം തീർക്കണം എന്ന് വിചാരിച്ചിട്ട് ഇവിടുന്ന് കഴിഞ്ഞിട്ട് അപ്പുറത്ത് ഒമ്പതാം ക്ലാസ്സിലെ ലൈവ് കയറാനുള്ള ഞാൻ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ എന്നുള്ള ഹെഡിങ്ങിൽ രണ്ട് ക്വസ്റ്റ്യൻ ഇടണമെന്നുണ്ടെങ്കിൽ അതിന്റെ മിനിമം ഒരു ഇമ്പോർട്ടൻസ് നിങ്ങൾ മനസ്സിലാക്കണം. സോ നിങ്ങൾ അങ്ങോട്ട് നോക്കിക്കോ. എന്താണ് അടുത്ത ക്വസ്റ്റ്യൻ? സാറേ, how much is the
ഞാനിത് ആദ്യം കാണിച്ചിട്ടുണ്ടെങ്കിലേ ഈ ബ്ലാക്കിന് ചിലപ്പോൾ അടിയേക്കാറ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അവസാനത്തേക്ക് വെച്ചത് കേട്ടോ.
ലൈറ്റ് സർഫസിലൂടെ പാസ് ചെയ്യണം സാറേ, ലൈറ്റ് സർഫസിലൂടെ പാസ് ചെയ്യണം.
എന്താ
സർഫസിലൂടെ പാസ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് ക്രിട്ടിക്കൽ ആംഗിൾ. സോ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ വെണ്ടക്കാക്ഷരത്തിൽ കൊടുത്തിട്ടുണ്ട്, സർഫസിലൂടെ പാസ് ചെയ്യുന്നത് നാൽപ്പത്തിരണ്ട് ഡിഗ്രിയിലാണ്. സോ ഗ്ലാസിന്റെ ക്രിട്ടിക്കൽ ആംഗിൾ നാൽപ്പത്തിരണ്ട് ഡിഗ്രിയാണ്.
എന്താട്ടോ
മതി, പോവാൻ പറ, പോവാൻ പറ. അടുത്ത question, what is meant by critical angle? Critical angle എന്ന് പറഞ്ഞാൽ എന്താ? ബ, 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 ബ. നമ്മൾ നേരത്തെ കണ്ടതാണ്, പോകാൻ പറ. അടുത്ത question, identify the figure showing total internal reflection. ഇതിൽ ഏത് ചിത്രമാണ് പൊന്നു മക്കളെ ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ സൂചിപ്പിക്കുന്നത്? അയ്യോ,
സാധനം വന്നത് കഴിഞ്ഞു കേട്ടോ. ഓർഡർ കൊടുത്തിട്ട് കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല പറഞ്ഞാല് അപ്പൊ ഇനി എപ്പോഴാ വീഡിയോ എപ്പോഴാ വീഡിയോ ചോദിച്ചാല് സാധനം കിട്ടുന്നതിനനുസരിച്ചിട്ടായിരിക്കും കേട്ടോ.
മോയെ മോയെ മോയെ, ടോട്ടൽ ഇന്റേണൽ റിഫ്ലക്ഷൻ അല്ല സാറേ. അങ്ങോട്ട് അടിച്ച ലൈറ്റ് തിരിച്ചിങ്ങോട്ട് വരുന്നുണ്ടോ? ഇല്ല പൊട്ട, അത് സർഫസിലൂടെ പോകുന്നു, അതുമല്ല.
അയ്യയ്യോ അച്ചച്ചാ, ദേ അങ്ങോട്ട് നോക്കൂ, മുറ്റത്തൊരു മയില, അങ്ങോട്ട് അടിച്ച ലൈറ്റ് അങ്ങോട്ട് തന്നെ തിരിച്ചു വരുന്നു. Wow, so beautiful.
ഓഹ്, ബ്ലാക്കും റെഡും എപ്പോഴും അതൊരു.
ഇതാണ് ടോട്ടൽ. എന്ത് എളുപ്പമാണ് ഈ പാഠം, എന്ത് എളുപ്പമാണ് ഈ പാഠം. മതി, ഇത് മാത്രം മതി.
ഇതിൽ ഏതെണ്ണം നാലെണ്ണം എടുത്താലും അഞ്ഞൂറ് രൂപ കേട്ടോ.
ഈ പാഠം ഏറെക്കുറെ നമുക്ക് ഹാപ്പിയാ. കാരണം എന്താ പറയുക മക്കളെ, ഇതുവരെ നടന്ന ഒരു എക്സാമിനും ഇതിന്റെ അപ്പുറം ഇതിന്റെ അപ്പുറം പോയിട്ടില്ല.
ഇത് ബ്ലാക്ക് ആണേ. ഇതുമ്മ പിന്നെ മയിലും കുയിലൊക്കെ ഉണ്ട്.
അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇന്റെ സ്കൂളിൽ ഏഴാമത്തെ പാഠം കഴിഞ്ഞല്ലോ, ഇന്റെ സ്കൂളിൽ റിവിഷൻ തുടങ്ങിയല്ലോ, അതെന്താ സാർ ഇതിനപ്പുറം ചോദിക്കാത്തത്?
എന്താട്ടോ
നിങ്ങളെ സ്കൂൾ മാത്രമല്ലല്ലോ കേരളത്തിൽ, സോറി കേരളത്തിൽ ബാക്കി സ്കൂളുകളും ഇല്ലേ? ചില സ്കൂളിലൊക്കെ പരീക്ഷയായിരുന്നു, പരീക്ഷയായിരുന്നു, മറ്റെന്താ കലാമേളയായിരുന്നു, ആർട്സ് ആയിരുന്നു, സ്പോർട്സ് ആയിരുന്നു, ടൂറായിരുന്നു. സോ എല്ലാവർക്കും പാഠം തീർക്കാൻ പറ്റിക്കോളുന്നില്ല. സോ സാധാരണഗതിയിൽ ഇവിടെ വരാൻ ചോദിക്കുക. അപ്പൊ നിങ്ങളായിരിക്കും അല്ല അതിന്റെ അപ്പുറം ചോദിച്ചാലോ നിങ്ങൾ എന്ത് ചെയ്യും മല്ലയ്യ?
എന്താട്ടോ
പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, നമുക്ക് നേരെ അടുത്ത പാഠത്തിലേക്ക് നോക്കാമല്ല. ഈ പാഠത്തിന്റെ ലെൻസുമായി ബന്ധപ്പെട്ട് ചോദിക്കുകയാണെങ്കിൽ എന്താണ് ചോദിക്കുക നമുക്ക് നോക്കാം. ഒരാളെ നമ്മൾ എപ്പോഴാണ് ലെൻസ് എന്ന് വിളിക്കുക? ഈ മരക്കട്ടനെ നോക്കിയാൽ ലെൻസ് എന്ന് വിളിക്കും.
എന്താട്ടോ ഇതിങ്ങനെ വരും.
ഫിസിക്സിൽ ഒരാളെ ലെൻസ് എന്ന് വിളിക്കണമെങ്കിൽ രണ്ട് കണ്ടീഷൻ ഉണ്ട്. ഒന്ന്, അതൊരു ട്രാൻസ്പാരന്റ് മീഡിയ ആയിരിക്കണം, അതൊരു സുതാര്യ മാധ്യമമായിരിക്കണം. അതിന് പൊന്നുമാഷേ സുതാര്യം എന്ന് പറഞ്ഞാൽ എന്താന്ന് ഞങ്ങൾക്ക് അറിയില്ല. എടാ ലൈറ്റ് കടന്നു പോകണം, ലൈറ്റ് കടന്നു പോകണം. ഈ മരക്കട്ട
നിങ്ങളിങ്ങനെ കണ്ടോളി. ഞാൻ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, എന്താ അറിയില്ല, രണ്ട് മൂന്ന് ദിവസമായിട്ട് വീഡിയോസോ കാര്യങ്ങളോ എടുക്കാനൊന്നുള്ളൊരു
സാറേ പ്രകാശം കടന്നു പോവില്ല, ഇവൻ ലൈറ്റ് അല്ല, ഛെ, ലെൻസ് അല്ല. അടുത്ത ആൾ നോക്കടാ, ജനവാതിൽ. നിങ്ങളെ വീട്ടിലത്തെ ജനവാതിൽ ഒരു ലെൻസ് ആയിട്ട് പരിഗണിക്കാൻ പറ്റുമോ പറ്റൂലേ? സാറേ അതിലൂടെ ലൈറ്റ് കടന്നു പോകും, കടന്നു പോകും. അപ്പൊ ലെൻസ് ആണോ? കണ്ടീഷൻ നമ്പർ ടു ഉണ്ട്. ലെൻസ് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ ലൈറ്റ് കടന്നു പോവുകയും വേണം, അതിനൊരു ഗോളീയ ഉപരിതലം വേണം, അതിനൊരു സ്ഫെറിക്കൽ സർഫസ് വേണം കേട്ടോ.
ഇതിനൊക്കെ ഒരു ഗിൽട്ടറിങ് ഒക്കെ ഉണ്ട് കേട്ടോ ഇതുമ്മേ.
ഒരു ഭാഗത്ത് ഇങ്ങനെ അങ്ങനെ ദീപം, ഛെ, ദീപം എന്നതിന് പറയാം, ഒരു ഒരു മുഴ വേണം. സോ നിങ്ങൾ നോക്കടാ, ഗോളോപരിതലമുള്ള സുതാര്യ മാധ്യമമാണ് lens. Lens is a transparent medium having spherical surface. അതിന് സ്ഫെറിക്കൽ സർഫസ് വേണം, പരന്നതാവാൻ പാടില്ല, അതിന് ഗോളീയ ഉപരിതലം വേണം.
അയ്യോ, നമ്മൾ മറ്റേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് തോന്നണു അല്ലേ?
ഇനി അങ്ങോട്ട് പറഞ്ഞതിന് എന്ത് വേണം? ട്രാൻസ്പാരന്റ്. ഈ മഴത്തുള്ളി റെയിൻ ഡ്രോപ്പ്, മഴത്തുള്ളി ഒരു ലെൻസാണ്, മഴത്തുള്ളി ഒരു ലെൻസാണ്, മഴത്തുള്ളി ഒരു ലെൻസാണ്. കാരണം എന്താ? മഴത്തുള്ളി ഗോളോപരിതലമുണ്ട്, ആ സരസ്വതിക്കൽ ഷേപ്പ് ഉണ്ട്, മഴത്തുള്ളി സുതാര്യ മാധ്യമമാണ്, മഴത്തുള്ളിയെ ലെൻസ് എന്ന് വിളിക്കാൻ പറ്റും. പക്ഷെ പൊന്നു മക്കളെ, പത്താം ക്ലാസ്സിൽ കണ്ട മണ്ണ് എന്താ പറയാ, മഴത്തുള്ളി, കണ്ണീർ തുള്ളി, തുപ്പൽ തുള്ളി, ഇതൊന്നും പത്താം ക്ലാസ്സിൽ പഠിക്കൂല. പത്താം ക്ലാസ്സിൽ എന്താ പഠിക്കുക? നമുക്ക് രണ്ട് ലെൻസ് മാത്രമാണ് പഠിക്കാനുള്ളത്, കോൺകേവ് ലെൻസും കോൺവെക്സ് ലെൻസും. കോൺകേവ് ലെൻസും കോൺവെക്സ് ലെൻസും. ഇനി പൊന്നു മക്കളെ കേട്ടോ, ഞാൻ ഒറ്റ പോയിന്റ് പറഞ്ഞിട്ട് ഈ പാഠം നിർത്തുക. എന്താ നിങ്ങൾ അങ്ങനെ ചോദിക്കാത്ത കാര്യത്തിന് നമ്മൾ എന്തിനാ വെറുതെ ഇവിടെ എന്റെ ഈ സൗണ്ട് വേസ്റ്റ് ആക്കണേ? അപ്പുറത്തേക്ക് ഒമ്പത് കൊടുക്കാനുള്ളല്ലേ. സോ എന്റെ മക്കളെ കേട്ടോ, ഒരു നാല് നിയമങ്ങളുണ്ട്. ശരിക്കും നാല് നിയമമൊന്നും വേണ്ട, മൂന്ന് നിയമം. ശരിക്കും രണ്ട് നിയമം മതി, എന്നാലും ഞങ്ങൾക്ക് മൂന്ന് നിയമം പഠിച്ചത്. ഒന്നാമത്തെ നിയമം എന്താ നിങ്ങൾക്ക്?
ഉണ്ടല്ലോ.
ഒരു ലെൻസിലൂടെ സമാന്തരമായിട്ട് ലൈറ്റ് വന്നിരിക്കും, പാരലൽ ആയിട്ട് ലൈറ്റ് വന്നിരിക്കും, പാരലൽ ആയിട്ട് വന്ന ഫോക്കസിലൂടെ പാസ് ചെയ്യും.
അപ്പൊ ഇതിൽ ഏതെടുത്താലും നാലെണ്ണം അഞ്ഞൂറ് രൂപയാണേ.
Wow, parallel focus, parallel focus, parallel focus, parallel focus. Wow, simple. ഇതൊക്കെ ഒരു നിയമമാണ്.
ഇതില് ഇപ്പൊ എടുത്ത സ്റ്റോക്ക് തീർന്നാല് ഇനി ഇനി നമുക്ക് നോമ്പിന് എടുക്കട്ടോ അത്.
രണ്ടാമത്തെ നിയമം, രണ്ടാമത്തെ നിയമം എന്താ നിങ്ങൾക്ക്? ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്. സുതലം നോക്കടാ, ഒരു ലൈറ്റ് ഫോക്കസ് കൂടെ വന്നിരിക്കുക. വാവ്, ഫോക്കസ് കൂടെ കണ്ണാടി ലെൻസിലേക്ക് വന്നിരിക്കുക.
ഫോക്കസിലൂടെ വന്നാൽ പാരലൽ ആയിട്ട് പോകും. അപ്പൊ എളുപ്പമായല്ലോ. ഒന്നാമത്തെ റൂൾ എന്താ? പാരലൽ ആയിട്ട് വന്നാൽ ഫോക്കസിലൂടെ പാസ് ചെയ്യും, ഫോക്കസിലൂടെ വന്നാൽ സമാന്തരമായിട്ട് പാസ് ചെയ്യും. രണ്ടെണ്ണം കഴിഞ്ഞ്. അപ്പൊ ചില ആൾക്കാർ പറയും മൂന്നാം
ഇനി എടുക്കട്ടെ. ഇതാർക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ എടുത്തോളൂ. ഇവിടെ ഒരു ചെറിയൊരു ഇതാ ഈ സംഭവം ഉണ്ട് കേട്ടോ.
എനിക്ക് വളരെ പേടിയാണ്.
അപ്പൊ എന്തെങ്കിലും നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് തരാം. അത് കംപ്ലൈന്റ് ഒന്നും ഇല്ല. അവിടെ ചെറിയൊരു
ടഫായിരിക്കും, മൂന്നാമത്തെ നിയമം ദുരന്തമായിരിക്കും, മൂന്നാമത്തെ നിയമം അധോലോകമായിരിക്കും, ഫിസിക്സ് കട്ടിയായിരിക്കും. പോവാൻ പറയും. മൂന്നാമത്തെ നിയമം കേട്ടോ, ഏതെങ്കിലും ഒരു ലൈറ്റ് കണ്ണാടിന്റെ നടുക്കൂടെ P P P P P P കൂടെ വന്നാൽ പി കൂടെ തന്നെ പാസ് ചെയ്യും.
കളർഫുള്ളാണ്.
അയ്യയ്യേ, എന്നിട്ടാണ് നിങ്ങൾ പറയുന്നത് ഈ നാട്ടുകാരോട് മൊത്തം. എന്നിട്ടാണ് ഈ കമന്റ് ബോക്സിലൊക്കെ ഓരോരുത്തർ വന്ന് പറയുന്നത് ഫിസിക്സ് ടഫാണെന്ന്. എനിക്ക് ആ പറയുന്ന ആൾക്കാർ എന്റെ മുമ്പിൽ കിട്ടണേ. നിങ്ങൾ നോക്കടാ, പി കൂടെ വന്നാൽ പി കൂടെ തന്നെ പാസ് ചെയ്യും. ഇപ്പൊ നിങ്ങൾ പഠിച്ച മൂന്നേ മൂന്ന് പറഞ്ഞാൽ പാരലൽ ആയിട്ട് വന്നാൽ ഫോക്കസ് കൂടെ പാസ് ചെയ്യും, ഫോക്കസ് കൂടെ വന്നാൽ പാരലൽ ആയിട്ട് പാസ് ചെയ്യും, പി കൂടെ വന്നാൽ പി കൂടെ തന്നെ പാസ് ചെയ്യും.
ഇതിനിവിടെ ഇങ്ങനെ ഉണ്ട്.
പൊന്നു മാഷി, ഇതിലൂടെ ടഫ്, ഇതിലൂടെ കട്ടി, ഇതിലൂടെ കട്ടിട്ടി. നിങ്ങൾ പറയും, നാട്ടുകാരോട് നിങ്ങൾ പറയും. സുഹൃത്തുക്കളെ, ഇത് മാത്രം ചോദിക്കുള്ളൂ, മതി, ഇതിനപ്പുറം ഒന്നുമില്ല എന്ന് ഞാൻ പറയുന്നില്ല. രണ്ടാമത്തെ ലെൻസും കൂടി ഉണ്ട്, കോൺകേവ് ലെൻസ്. മോയെ മോയെ, കോൺകേവ് ലെൻസിന് മാത്രമേ പ്രത്യേകത. കോൺവെക്സ് ലെൻസ് എന്ന് പറഞ്ഞാൽ I love you ലെൻസാ. ഓങ്ങനെ ചേട്ടാ ഓങ്ങനെ കൺവേർട്ട് ചെയ്യും. എന്നാ കോൺകേവ് ലെൻസ് സുഹൃത്തുക്കളെ I hate you ലെൻസാണ്.
അപ്പൊ ഇത്രയാണ് ഇപ്പൊ കാണിച്ചത്. ഇനി കുറച്ചും കൂടി കാണിച്ചു തരാം.
വികലന ലെൻസ്.
അപ്പൊ
കോൺകേവ് ലെൻസിലേക്ക് പാരലൽ ആയിട്ട് ഒരു ലൈറ്റ് വന്നാൽ അത് ഫോക്കസിൽ നിന്നും അങ്ങോട്ട് അകലും. പോടാ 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 കഴിഞ്ഞ് പാരലൽ ആയിട്ട് വന്നാൽ ഫോക്കസ് നഗരും. I hate you lens. കഴിഞ്ഞടാ മതി, ഇത് മാത്രം മതി പൊന്നു മക്കളെ. നമുക്ക് ഏത് ഭാഗത്ത്?
കണ്ടില്ലേ,
അഞ്ചാമത്തെ പാഠത്തിൽ. അപ്പൊ നിങ്ങൾ പറയും അല്ലെങ്കിലോ എന്ത് കാട്ടും അല്ലയ്യ, എന്ത് കാട്ടും മക്കളെ? ഞാൻ പിന്നെ നിങ്ങളോട് പറയാം, ഇത് പഠിച്ചാ മതി. ഇതിനപ്പുറം ഇതുവരെ ക്രിസ്മസ് എക്സാമിന് വന്നിട്ടില്ല, ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞ് ഇനിയും ചോദിക്കൂല. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ പഠിക്കുന്നത് ഒമ്പതാം ക്ലാസ്സിലാണ്. പുതിയ ടെക്സ്റ്റ് ബുക്ക് വെച്ചിട്ട് പരിഷ്കാരങ്ങളായിരിക്കണം.
കോള് വിളിച്ചിട്ട് കാര്യമില്ല കേട്ടോ. നിങ്ങൾ എന്ത് ചെയ്യണമെന്നോ, എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചിട്ട് നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്താൽ മതി. കാരണം
ആ എയറിൽ കേട്ടാലും ചിലപ്പോൾ വൈറലാവും പാവങ്ങൾ. വീണ്ടും എന്റെ കുട്ടിയെ ഞാൻ പരിചയപ്പെടുത്തുന്നു, രണ്ടാമത്തെ കുട്ടിയെ ഞാൻ പരിചയപ്പെടുത്തുന്നു, മൂന്നാമത്തെ കുട്ടിയെ ഞാൻ പരിചയപ്പെടുത്തുന്നു. സ്റ്റാറ്റസ് ഇട്ടോളൂ, പരമാവധി ഷെയർ ചെയ്തോളൂ. നിങ്ങൾ എഡ്യൂക്കോഡിൽ ചെയ്യേണ്ട ആദ്യ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ പരമാവധി ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, മാക്സിമം ക്ലാസ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആ കുട്ടികൾ ഒക്കെ അങ്ങോട്ട് വിളിച്ചുകൊണ്ടുവരിക, പരമാവധി സ്റ്റാറ്റസ് ഇടുക, പരമാവധി ലൈക്ക് അടിക്കുക. സുഹൃത്തുക്കളെ,
ലൈവിൽ നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
കണ്ടുകൊണ്ടിരിക്കുന്നത്
പതിനായിരം കുട്ടികളാവുന്ന സമയത്ത് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് നമ്മൾ ഇവിടെ കൊടുക്കും.
കൊടുക്കും. എടാ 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 പരമാവധി ഷെയർ ചെയ്ത് പതിനായിരം ഗിഫ്റ്റാ ഇന്ന് നമ്മൾ ലൈവിൽ ഇവിടെ ഇവിടെ ഇവിടെ
ലൈവിൽ വെച്ചിട്ട് നിങ്ങളിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന നാലായിരം
ധാരാളം നിങ്ങൾക്ക്.
നിങ്ങൾ ചേർത്ത് ഇത്രമാത്രം മാക്സിമം
പരമാവധി ഷെയർ ഇടാം, പരമാവധി ഷെയർ.
ഇതിനു വേണ്ടി മാത്രമല്ല, ഇന്ന് ഡാനിഷ് സാർ, ഞാൻ ഉറപ്പ് പറയാണ് ഡാനിഷ് സാറേ, ഡാനിഷ് സാർ.
ഇതാട്ടോ. അപ്പൊ എല്ലാതും ഓരോന്നും ഒന്നിനൊന്ന് മെച്ചം എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പൊ ഞമ്മക്ക് ഇനി എന്ത് ചെയ്യാം? അപ്പൊ എല്ലാവർക്കും ഇതിലേതെങ്കിലും എന്തൊക്കെ പറയും വിചാരിച്ചു, ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് നമ്പറിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ ഷാളിൻ്റെ.